Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മഹാലക്ഷ്മ്യാഷ്ടകം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവമാമഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരധേ സർവദുഷ്ടഭയങ്കരേ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായനി മന്ത്രമൂർത്തി സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അഭ്യന്തരരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതൽ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതൽ മഹാലക്ഷ്മി നമോസ്തുതേ. ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭക്തിയുക്തനായ ഏതൊരു പുരുഷൻ ഈ മഹാലക്ഷ്മി സ്തവത്തെ പഠിക്കുന്നുവോ അവൻ സർവസിദ്ധികളെയും രാജ്യത്വത്തെയും പ്രാപിക്കുന്നു. ദിവസമൊരിക്കൽ ജപിച്ചാൽ പാപങ്ങളെല്ലാം നശിക്കുന്നതാണ്. 2 പ്രാവശ്യം ജപിച്ചാൽ ധനധാന്യങ്ങൾ വർദ്ധിക്കും. 3 പ്രാവശ്യം ജപിച്ചാൽ ശത്രുക്കളെല്ലാം നശിക്കും. ശുഭയായ ലക്ഷ്മി അവനിൽ വരപ്രദയായി ഭവിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.